കൊല്ലത്ത് നിന്നും മഹാരാഷ്ട്രയിലേക്ക് ഹസൂർ സാഹിബ് നാൻഡേഡ് ട്രെയിൻ സർവീസ് ആരംഭിച്ചു. നവംബർ മുതൽ ജനുവരി വരെയാണ് സർവീസ് നടത്തുന്നത്. ആഴ്ചയിൽ നാൻഡേഡിൽ നിന്നും കൊല്ലത്തേക്ക് പത്ത് സർവീസും കൊല്ലത്ത് നിന്നും നാൻഡേഡിലേക്ക് പത്ത് സർവീസുമാണ് റെയിൽവേ തീരുമാനിച്ചത്.
Bhima building contractors, Anchal, Agasthikode.
കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് സർവീസ് ആരംഭിച്ചത്. ട്രെയിനിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പുനലൂരിൽ നിന്നും ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിനാണ് ട്രെയിൻ പുറപ്പെടുന്നത്. ശബരിമല സീസൺ പ്രമാണിച്ചാണ് തീവണ്ടി സർവീസ് ആരംഭിച്ചത്. കേരളത്തിൽ ട്രെയിനിന് രണ്ട് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. കൊല്ലത്തും പുനലൂരും മാത്രമാണ് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. തെന്മലയിലും കൊട്ടാരക്കരയിലും സ്റ്റോപ്പ് വേണമെന്ന് യാത്രക്കാർ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഹൈദരാബാദ്, തമിഴ്നാട്ടിലെ തിരുപ്പതി തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് കേരളത്തിൽ നിന്നും പഠനാവശ്യങ്ങൾക്കായി പോകുന്ന കുട്ടികൾക്ക് ഈ ട്രെയിൻ സർവീസ് പ്രയോജനപ്പെടും.
ആ ഈ ട്രെയിന് വിട്ടേക്കുന്നത് കൊണ്ട് നല്ലതാണ്. നമുക്ക് മധുര മീനാക്ഷിയമ്മൻ, തിരുവ തിരുവണ്ണാമല, തിരുപ്പതി എല്ലാം പോകുന്നതിന് പെണ്ണുങ്ങൾക്കായാലും എല്ലാത്തിനും നല്ല സൗകര്യമുണ്ട്. ഇത് എപ്പോഴും ഇതേ സ്ഥിരമായിട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും നല്ലതാണ്, സന്തോഷമാണ്. നല്ല ഇരിക്കാൻ സീറ്റും ബാത്റൂമും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഒരു കുഴപ്പമില്ല.
നിർത്താതിരുന്നാൽ യാത്രക്കാർക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും. പോവാനും വരാനൊക്കെ നല്ലൊരു ട്രെയിനാണ്. യാത്രകൾ നല്ലതായിട്ട് പോകുന്നുണ്ട്. നിൽക്കുന്ന ആൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാൻ പോകാൻ പറ്റും. പിന്നെ.
ഞങ്ങൾ വഴിക്ക് പോകണേന് ഞങ്ങൾക്ക് സ്ഥിരം വണ്ടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എപ്പോഴും ഇടയ്ക്കൊക്കെ പോയി വരാനുള്ള ഇതുണ്ടാകണം. പിള്ളേർക്കാണെങ്കിലും പിന്നെ കർണാടകയിലൊക്കെ പോയി പഠിക്കാനൊക്കെ ഉള്ള എളുപ്പമാണെങ്കിൽ ഈ വണ്ടി ഉണ്ടെങ്കിൽ സുഖമാണെന്ന്.
കൊല്ലത്ത് നിന്നും പുനലൂർ, ചെങ്കോട്ട വഴി ദീർഘദൂര സർവീസാണിത്. പുനലൂർ, ചെങ്കോട്ട, തെങ്കാശി, രാജപാളയം, ശിവകാശി, വിരുദുനഗർ, മധുര, ദിണ്ടുക്കൽ, തിരുച്ചിറപ്പള്ളി, വൃന്ദാചലം, വില്ലുപുരം, തിരുവണ്ണാമലൈ, കാട്പാടി, ചിറ്റൂർ, തിരുപ്പതി, റെനിഗുണ്ട, ഹൈദരാബാദ് വഴിയാണ് ഈ തീവണ്ടി ഹസൂർ സാഹിബ് നാൻഡേഡ് സ്റ്റേഷൻ വരെ പോകുന്നത്. നിരവധി യാത്രക്കാരാണ് തിരുവണ്ണാമലയിലും തിരുപ്പതിക്കും പോകാൻ ഈ ട്രെയിൻ സർവീസിനെ ആശ്രയിക്കുന്നത്. യാത്രക്കാരുടെ അഭ്യർത്ഥന മാനിച്ച് ഈ വണ്ടി ആഴ്ചയിൽ ഒരു ദിവസം വീക്കിലി സൂപ്പർഫാസ്റ്റായി ഓടണമെന്നാവശ്യവുമായി തമിഴ്നാട് റെയിൽവേ പാസഞ്ചർ അസോസിയേഷൻ മന്ത്രിക്ക് നിവേദനം നൽകുമെന്ന് അറിയിച്ചു.
ഈ ട്രെയിന് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ. ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ട്രെയിൻ ഉണ്ടാവൽ. ഇവിടെയുള്ള ആൾക്കാർക്കാണെങ്കിലും ഒരുപാട് ദൂരെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും ബെസ്റ്റ് ഒരു ഓപ്ഷനാണിത്. പിന്നെ തിരുപ്പതിയാണോ ട്രെയിന് എന്നറിയില്ല, അങ്ങനെയാണോ?
മഹാരാഷ്ട്ര വരെ പോകുന്ന.
മഹാരാഷ്ട്ര വരെ പോകുന്ന ട്രെയിനാണ്. അപ്പം ആഴ്ച ഒരു ദിവസമെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർക്ക് നല്ലൊരു അടിപൊളിയായിരുന്നേനെ. പിന്നെ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക. ട്രെയിൻ എന്നും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.